നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാതന്ത്ര്യ ദിന ആഘോഷ നിറവിൽ രാജ്യം. ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ തലസ്ഥാനത്ത് വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പാച്ചല്ലൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കൗൺസിലർ പനത്ര പി ബൈജു പതാക ഉയർത്തി. Headmistress Shobhakumari R L, staff secretary Sharon Stanley, അധ്യാപകരായ ജയ T V, Soja Mangalan, Manju Shabeer, K V Geli, Ajitha, P T A president M Daulat Shah എന്നിവർ നേതൃത്വം നൽകി.
കോടികൾക്കു ജീവാമൃതം, ജയ ഭാരതാംബയ്ക്കു വന്ദനം, ജയ സലാം. ചോരയും വീര്യവും ജീവനും ത്യജിച്ച യോദ്ധാക്കളെ സലാം. ജയ ജവാനോ ജയ കിസാനോ ജയ ജവാനോ ജയ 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 ദേശം ജയ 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 ഭാരതം.
പൊങ്ങുക പൊങ്ങുക പൊൻ കൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയ കൊടിയേ.
सारे जहां से अच्छा हिंदोस्तां हमारा हमारा सा।
ഇന്ത്യയുടെ എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. ഇത്തരം സ്വാതന്ത്ര്യ ദിനങ്ങൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനെ ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രം ഒ- ഒരുമിച്ച് കൂടുക എന്നുള്ളതല്ല. എല്ലാ സമയത്തും ജാതി, മത, വർഗ വ്യത്യാസമന്യേ ഇന്ത്യക്കാരെല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്ന ഒറ്റ ചിന്തയോടുകൂടെ പ്രവർത്തിക്കണം. അതോടൊപ്പം നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന എല്ലാ മഹാന്മാരെയും ഓർമ്മിച്ചുകൊണ്ട്, അവരുടെ ത്യാഗപൂർണമായ പ്രവൃത്തികൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ സ്വാതന്ത്ര്യദിനത്തിൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊള്ളുന്നു.
സൗജന്യ വിദ്യാഭ്യാസ രംഗത്തേറെ ശ്രദ്ധ നേടിയ മുട്ടത്തറയിലെ മാതൃകാ സൗജന്യ വിദ്യാലയത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നടന്നു. പ്രിൻസിപ്പാൾ ശ്രീജിത്ത് ആർ എസ് പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. സ്വാതന്ത്ര്യദിന പ്രതിജ്ഞയും എടുത്തു. വിഴിഞ്ഞം വടക്കുംഭാഗം മുസ്ലിം ജമാഅത്തിൻ്റെയും അൻവറിൽ അനാം മദ്രസയുടെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. വടക്കുംഭാഗം മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അൻവാറുൽ അനാം മദ്രസ സ്വദറുമായ അൽ ഉസ്താദ് ഖാലിദ് കൗസരി പതാക ഉയർത്തി. വിഴിഞ്ഞം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ദേശീയ പതാക ഉയർത്തി. വിഴിഞ്ഞം സ്റ്റേഷൻ ഓഫീസർ വേണുഗോപാൽ പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സിവിൽ ഡിഫൻസ് ആപദാ മിത്ര വോളണ്ടിയർമാരും ജീവനക്കാരുടെ നേതൃത്വത്തിൽ പരേഡും നടന്നു. പാച്ചല്ലൂർ പാറവിള ദാറുൽ ഉലും മദ്രസയിൽ സ്വാതന്ത്ര്യദിനാഘോഷം സമുചിതമായ രീതിയിൽ നടന്നു. മദ്രസയിൽ നടന്ന ചടങ്ങിൽ ചീഫ് ഇമാം ഷാ നേതൃത്വം നൽകി.
बुलबुलें हैं इसकी ऐ गुलसितां।
വിഴിഞ്ഞം നെഹ്റു സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. അഡ്വക്കേറ്റ് അയ്യപ്പൻപിള്ള പതാക ഉയർത്തി. ഗ്രന്ഥശാല പ്രസിഡന്റ് ജവഹർലാൽ, മുൻ പ്രസിഡന്റ് മുത്തുകൃഷ്ണനാചാരി, സെക്രട്ടറി നവാസ് എം എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാമത്സരങ്ങളും അരങ്ങേറി. കോൺഗ്രസ് വിഴിഞ്ഞം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷവും സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. D C C member Mujeeb Rahman, മുൻ മണ്ഡലം പ്രസിഡന്റ് വിശ്വനാഥൻ നായർ, സിദ്ദിഖ് വിഴിഞ്ഞം, ജലീൽ മുഹമ്മദ്, നൌഷാദ്, വാർഡ് പ്രസിഡന്റ് നജീഫ് നൌഫൽ, സെയ്തുള്ള നെൽസൺ, നസീർ, മുതിർന്ന നേതാവ് ഹനീഫ, ഷറഫുദ്ദീൻ വഹാബ്, മുഹമ്മദ് ഇസ്മായിൽ, മുഹമ്മദ് സൽമാൻ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.